അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു അടിപൊളി അപ്സൈറിലെ അടി, ഇതിൻ്റെ അടിമേൽ അടിയിൽ ഭാഗം ഉണ്ട് കേട്ടോ, അടിയിലുണ്ട്. നമ്മൾ അപ്സൈറിലെ വീടും ചെറിയ വിലക്കാട്ടാ. ഇത് ഇതിപ്പോൾ ഈ മേലെ ടാർ ചെയ്ത റോഡ്, ഇത് റബ്ബറൈസർ റോഡാകുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. പുതിയ വീടാട്ടാ, കുടിയിരുന്നിട്ടൊന്നുമില്ല, പുതിയ വീടാണ്. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ എവിടെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. കാരണം നമ്മളെ പട്ടാമ്പിത്തൊക്കെ വെറും ഏഴ് ലക്ഷം ഉറുപ്പ്യക്കാണ്, ലാസ്റ്റ് ഏഴ് ലക്ഷം ഉറുപ്പ്യക്കാണ് വാർപ്പിൻ്റെ വീടും നാലേകാൽ സെൻറ്റ് സ്ഥലം കൊടുക്കുന്നത്. നല്ല വാർപ്പിൻ്റെ പെര. അപ്പോൾ ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെറിയ വീടുകളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഇത് കണ്ടതാണ് ആ ഇത് ഇതൊക്കെ ഓരോ ബെഡ്റൂമാണ് ബെഡ്റൂമാണിത്. പുതിയ വീടാണ്, രണ്ടേ നാല് സ്ക്വയർ ഫീറ്റ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. കണ്ടോ യൂറോപ്യൻ ക്ലോസറ്റ്. കണ്ടോ നല്ലൊരു ഹാളുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ് മറ്റൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡാണ്. ഇതൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം മുകളിലുണ്ട്. ഇതും അറ്റാച്ച്ഡാണ്, ഇതും അറ്റാച്ച്ഡാണ്. ഇതും അറ്റാച്ച്ഡാണ്. ഇതുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ താമസിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ ഇവിടെ അടുക്കളാക്കുക, ഇവിടെ അടുക്കളാക്കുക, ബാക്ക് ഭാഗം അവിടെ വേണമെങ്കിൽ അടുക്കളാക്കുക. താഴെ മേലായിട്ട് അങ്ങനെ വാടക കൊടുക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇത് താഴത്താണ്, അണ്ടർഗ്രൗണ്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് അവിടെ മുറ്റുണ്ട്, സിറ്റൗട്ടൊക്കെ ഉണ്ട്. ഇത് ഹാളാണ്. ഒക്കെ മേലൊക്കെ ടൈലാട്ടാ. ഇത് അടുക്കള, വലിയ എല്ലാ സൗകര്യമുള്ള അടുക്കളയാണ്. വല്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, ഇത് അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതൊരു മറ്റൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട്, അതാണ്ട് അതാണ് താഴത്തെ സിറ്റൗട്ട്. താഴത്തെ സിറ്റൗട്ടാണിത്. താഴത്തെ സിറ്റൗട്ടാണിത്. താഴേക്കും മേലേക്കും റോഡുണ്ട്. ഇതിൽ കിണറുണ്ട്. അതിൻ്റെ കിണർ കുറച്ച് അപ്പുറത്താണ്. കിണറുണ്ട് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ടോട്ടി ഭാഗത്താണ്. കുണ്ടോട്ട് ഐക്കരപ്പടി പള്ളിക്ക ബസാർ, ഐക്കരപ്പടിക്ക് ഒരു കിലോമീറ്റർ, പള്ളിക്ക ബസാർ ഒരു കിലോമീറ്റർ. ഇത് ചോദിക്കുന്ന അമ്പത് ലക്ഷം റുപ്യാണ്. നമുക്ക് ഒരുപാട് താഴത്തേക്ക് കുറക്കാണ്ട്. കാവുമ്പടി കാ കാരപ്പറമ്പ് വില്ലേജ് പള്ളിക്കലാണ്. ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് നമുക്ക് നമ്മളെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി പള്ളിക്ക ബസാറ് ആ ഭാഗത്താണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.